ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ ബനാന ചലഞ്ചാണ്. ഈ ബനാന ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ, ആ നേന്ത്രപ്പഴം.
നേന്ത്രപ്പഴം.
അതെന്താ ബനാന നേന്ത്രപ്പഴം ഇല്ലേ?
അല്ല, നേന്ത്രപ്പഴം ബനാന.
ആ, അപ്പോൾ നമ്മൾ ഇന്ന് നേന്ത്രപ്പഴം ചലഞ്ചാണ്, അതായത് ബനാന ചലഞ്ച്. ഇത് പെട്ടെന്ന് ഇപ്പം നാലെണ്ണം ഉണ്ട്, വളരെ വേഗത്തിൽ ആരാണിത് കഴിച്ച് തീർക്കുന്നത്, അതാണ് ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ നമുക്ക് ചലഞ്ചിലേക്ക് പോവാം. അപ്പോൾ റെഡി, 1 2 3 സ്റ്റാർട്ട്. എന്തുവാടാ? ഓ, വല്ലാത്തൊരു ജന്മം തന്നെ നിന്റെ.
രണ്ട് കടിക്കില്ല.
ആ, വല്ലാത്തൊരു ജന്മം എന്റെ തൊണ്ടയെ കുരുങ്ങും. അന്ന് മുട്ട ചലഞ്ച് ചെയ്തപ്പോൾ ഇതുപോലായിരുന്നു.
മുട്ട
വാടാ.
മുട്ട ആണെങ്കില്
അത് തീർന്നോ? ഇത് എന്റെ ദൈവമേ, എന്റെ പകുതി ആയതേ ഉള്ളു.
രണ്ട് മൂന്ന് മുട്ട ഒന്നിച്ചെടുത്താ നാസി വായിലിട്ടത്.
മുട്ട അല്ലടാ, ഏത്തക്ക.
അയ്യോ,
റെസ്റ്റ് എടുക്കട്ടെ, വരട്ടെ, കേറി വരട്ടെ.
ഇറങ്ങുന്നില്ല.
ഒരു വടി വേണോ കുത്തി ഇറങ്ങാൻ?
ഉപ്പുപാക്കി ഉണ്ടല്ലോ.
അച്ഛന്
ഇത് പൊളിയുന്നില്ലല്ലോ.
ഞാൻ പൊളിച്ചും കൂടെ തരാം.
വിളിച്ചോ? ഇറക്കാൻ പറ്റുന്നില്ല.
ഏട്ടാ,
ഇത് എന്ത് ജന്മമാണത്? പല കൊരങ്ങിന്റെയും ജന്മമാണ്. രൂപം കൊരങ്ങിനെ പോലെ ഉണ്ടെന്നേ ഉള്ളായിരുന്നു ഞാൻ ഇത്ര നാൾ വിചാരിച്ചത്. ഇപ്പൊ സ്വഭാവം കൊരങ്ങിന്റെ, തീറ്റയും കൊരങ്ങിന്റെ.
അല്ല, നിന്നോട് പട്ടിയെ കൂട്ടാവോ?
ആ കോഴി കഴിക്ക്.
കോഴി നമ്മുടെ സോമനച്ചൻ.
അയ്യോ, കോഴി കേട്ടൊക്കെ അറിയത്തില്ല, മുട്ട ഇടാനേ അറിയത്തുള്ളൂ.
കൊരങ്ങിനെ കൊണ്ട് അതുപോലും പ്രയോജനം ഇല്ലല്ലോ.
ഞാൻ കുരങ്ങന്മാര് പഴം തിന്നും, നിനക്ക് മുട്ട ഇടാനേ അറിയത്തുള്ളൂ.
ആ, ഞങ്ങൾ ഗുണമുണ്ട്, നിനക്കോ?
ഇതാ മുട്ട വീണ്, മുട്ട വീണ്.
ആ, വീണ് വീണ് വീണ്.
ഇവിടെ ഇനി എത്ര എണ്ണം കൂടെ ഉണ്ട്?
അവന് ഒരെണ്ണം, എനിക്ക് രണ്ടെണ്ണം.
ഒരെണ്ണമുള്ളോ ഇച്ചായന്?
ആ, എനിക്ക് രണ്ടെണ്ണം.
നീ തിന്നോ, നിന്റെ ശ്വാസോട് പരിധി കാണുന്നു തിന്നിട്ട്.
ഇത് തിന്നാൻ പറ്റുന്നില്ല.
എന്താ വായില്ലേ? കോഴിക്ക് എന്നാ അറിയത്തില്ല.
നിങ്ങളാണ് വിചാരിക്കുന്നത് നമുക്ക് ലേത്തൊക്കെ കഴിക്കുന്നതിന്റെ റിസ്ക്.
എന്താ
വല്ലാത്ത പാടാ ഇത്. ഇത് തൊലിക്കണം.
ഇത് കടിച്ചു കഴിക്കണം, കടിച്ച് പിച്ച് കഴിക്കണം.
ഇത്
ഇച്ചിരി ഒന്നിച്ച് കടിച്ചു കഴിച്ചാൽ മതിയാണ്. കടിച്ചു കഴിക്കൂ.
പോകുന്നു.
ഇനി സംസാരിക്കും.
ഇവിടെതാ ഗൈസ്, 1 2 3 4 എണ്ണം കഴിച്ചിരിക്കുകയാണല്ലേ?
അങ്ങോട്ടെ ഇങ്ങനെ സ്ലോ മോഷനിൽ കഴിക്കും.
കഴിക്ക. കൈ വിടറാ പട്ടി.
അതാ ഗൈസ്, അവസാനത്തെ പഴം എടുത്തിരിക്കുകയാണ്. ഇച്ചാ കഴിക്കച്ചേ, നമ്മൾ വിട്ടുകൊടുക്കരുത്.
ഇത് ഇറങ്ങുന്നില്ലടി.
കഴിക്കാൻ കേട്ടോ, ഞാനാ പറയുന്നേ.
നീ മുട്ട ഇടാതെ അങ്ങോട്ട് കഴിച്ചേ.
മുട്ട ഇടുന്നത് എന്റെ
ഡാഡിയോ
1500.
രഘുക്കുട്ടിയേ.
ഓ,
ഇല്ല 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 ഇല്ല, നീ അത് തൊടാതെ ഞാനിത് കഴിച്ചു തുടങ്ങത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം മുട്ട കഴിച്ചപ്പോ അവരൊക്കെ പതുക്കെ വെച്ചിട്ടിട്ട് പോയി.
ജയിച്ച്
കഴിക്കണം.
ഇറങ്ങുന്നില്ല,
ഇല്ല, കഴിക്കണം. എനിക്ക് തിന്നു തുടങ്ങട്ടെ, വേഗം വേട്ടെ.
നിശാനിന് എന്തോരമുണ്ട് ബാക്കി?
ഇറങ്ങുന്നില്ലടി,
ഇതെന്തോ കാണിക്കുന്നത്?
ഇറങ്ങുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട്.
ഇത് വേറെ ഫീലാണല്ലോ.
കഴിഞ്ഞു.
പോരട്ടെ.
ഒരെണ്ണം ഫുള്ളും ഉണ്ട്.
എടാ അത് കഴിച്ചു തീർക്കടാ.
നോ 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 നോ, നീ തുടങ്ങണം, നീ തുടങ്ങിയേ പറ്റൂ. ഇത് പോട്ടെ.
ആ ടീച്ചൻ അങ്ങനെ അവസാനത്തെ പഴം എടുത്തിരിക്കുകയാണ്.
ഇല്ല, കഴിക്കത്തില്ല, ഇത് പേടിക്കണ്ട. നമുക്ക് സ്റ്റാമിന അല്ല, കേറി വന്ന സ്റ്റാമിന കുറവാ നിനക്ക്.
എനിക്ക് വയ്യ,
ഇല്ല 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 ഇല്ല,
തോറ്റോ?
ഞാൻ തോറ്റ്, ഞാൻ തോറ്റ്, ഞാൻ തോറ്റ്.
അങ്ങനല്ല, ഇല്ല, അങ്ങനെ പറ്റത്തില്ല. എനിക്ക് പറ്റത്തില്ല. ഈ ചക്ക കൊണ്ട് മുതലെത്തുന്നില്ലേ, നിന്നെ കൊണ്ട് ആ ചക്ക ഇടിക്കത്തില്ല. നീ അത് കേറ്, അത് തിന്നണം.
ആ കൈ കൈ മതിയടാ.
ആ തിന്നു പൊളി. ഇല്ല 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 ഇല്ല, പറ്റും, ഇല്ല പറ്റും, ഇത് പറ്റും.
ഇല്ല, എനിക്ക് പറ്റത്തില്ല, സീരിയസ് ആയിട്ടും പറ്റത്തില്ല, കാര്യമായിട്ടോ.
കാര്യമായിട്ട് പറയുന്നത് ഞാൻ പഠിച്ചു തരാം.
ഇതാ പറ്റത്തില്ല, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല,
പൊളി. നിങ്ങളൊക്കെ ചുണ്ടാണ് വിളിക്കുന്നത്, ഞങ്ങൾ മേളിൽ നിന്നല്ല വിളിക്കുന്നത്. ഞാനൊക്കെ ഏതൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ കടിച്ചിട്ട് തുപ്പി കളയുന്ന ഈ ഭാഗമല്ലേ നമ്മൾ പൊളിക്കുന്നത്.
ആ
ഇവൻ നേരെ വെച്ച് ഈ ഭാഗമാണ് പൊളിക്കുന്നത്.
അതിന് കുലിയുന്ന എന്തിനാ?
എനിക്ക് ഇറങ്ങുന്നില്ല.
ഞാൻ പുകയൊക്കെ പൊന്നില്ല വീശി പൊളി.
ഇതാ നമ്മള് വിട്ടുകൊടുക്കാൻ വേഗം കഴിക്കച്ചാ.
ഓടി ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങണ്ടേ, ഇവിടെ ഇരിക്കുവാ.
ഇതെന്തോ ഇത്?
വീർത്ത്
വന്നോ ഇവിടെ അല്ലേ, ഇവിടെ നിർത്തത്.
എനിക്ക് വയറല്ല വീർക്കുന്നത്, ഇവിടെ വീർക്കുന്ന കണ്ടോ, ഇത്രയുമായി നോക്കിയോ.
എത്ര മാസമായി
ഇവിടെ പട്ടി.
ഇച്ച? എത്ര മാസമായി?
സോമനച്ചനോട് ചോദിക്കണം. ആ ജയിച്ച്, അവൻ ജയിച്ച്.
5.
അപ്പൊ വളരെ പോരാടി ധീരമായി
കോഴിയെ തോപ്പിച്ചിരിക്കുകയാണ് ഞാൻ, കോഴിയെ.
സാഹസികമായിട്ട് പാവം പിടിച്ച ബിനോയ് തോറ്റിരിക്കുകയാണ്. വളരെ പോരാടി കഷ്ടപ്പെട്ടാണ് ബിനോയ് തോറ്റിരിക്കുന്നത്.
പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരനായോണ്ടല്ല, ഇവനൊരു SP ആണ്, സ്വയം പൊങ്ങിയാണ് സ്ഥിരമായിട്ടുള്ള. അത് വീട്ടിലായാലും നാട്ടിലായാലും സൂപ്പർ സ്റ്റാറിന് സ്വന്തമായിട്ട് എടുത്തെടുത്ത് പറയുന്ന ഒരു വ്യക്തിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
എടാ ഞാൻ പറയുന്നില്ല, നാട്ടുകാർ പറയുന്ന സൂപ്പർ സ്റ്റാർ ആണെന്ന്
ഏത് നാട്ടുകാരും ഞാനാരെയും കണ്ടിട്ടില്ല. സ്വന്തം ഭാര്യ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും പറയുന്നത്? ഇല്ല
കണ്ടിട്ടുണ്ട്,
ഇല്ല
ഇല്ല.
കണ്ടിട്ടില്ലേ?
ഇല്ല,
ദേവ് പറയുന്നത് കണ്ടിട്ടില്ലേ?
നീ ആണ് ഭാര്യ?
അതെല്ലാരും പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി പറയും.
പിന്നെ
അച്ഛേ, നീ പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്താനാ ഈ മുട്ടയിടുന്ന കോഴിയെ കണ്ടിട്ട്.
മിണ്ടാരിയടി 1500. അപ്പോ ഇന്നത്തോടു കൂടി കൂട്ടുകാരെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ കാണും വരേക്കും വണക്കം.
വണക്കോ.